നമസ്കാരം, കിംസ് HEALTH TALKSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ യൂറോളജിസ്റ്റായ ഡോക്ടർ അമൽ ജോർജ് ആണ്. സ്വാഗതം ഡോക്ടർ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം കിഡ്നി സ്റ്റോണും റോബോട്ടിക് സർജറിയുമാണ്. സർ, ഈ കിഡ്നി സ്റ്റോണ്, കിഡ്നി കല്ല്, അതായത് അത് രൂപപ്പെടാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ അത് ജീവിതശൈലിയായിട്ട് എന്തെങ്കിലും റിലേറ്റഡ് ആയി കിടക്കുന്നുണ്ടോ?
കിഡ്നിയിൽ കല്ല് വരാനുള്ള കാരണങ്ങൾ ചോദിക്കുമ്പം മെയിനായിട്ട് വെള്ളം കൂടി കുറയുന്നതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ചില മാറ്റങ്ങളുണ്ടാകും. ചിലപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് കൂടുതലായിരിക്കാം, ഫോസ്ഫേറ്റിൻ്റെയോ മഗ്നീഷ്യത്തിൻ്റെ കൂടുതലോ, അല്ലെങ്കിൽ നമ്മുടെ സിട്രേറ്റ് എന്ന് പറയുന്ന ലെവൽ കുറവോ, അതുപോലെ യൂറിക് ആസിഡ് കൂടുതലോ ഒക്കെ ആവാം കല്ലുണ്ടാവാൻ. അതിൻ്റെ കൂടെ വെള്ളം കൂടി കുറയുമ്പോൾ കല്ലുണ്ടാവാനുള്ള സാധ്യത കൂടും. നമ്മുടെ ജീവിതശൈലികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഈ നട്ട്സോ ഡേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും മാത്രം കഴിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ചോക്ലേറ്റ് മാത്രം കഴിക്കുന്നവർ, കട്ടൻ ചായ മാത്രം കുടിക്കുന്നവർ, കാൽസ്യം സപ്ലിമെന്റ്സ് അങ്ങനെ എന്തെങ്കിലും കൂടുതൽ കഴിക്കുക, റെഡ് മീറ്റ് അല്ലെങ്കിൽ ഷെല്ലുള്ള ഫിഷുകൾ അല്ലെങ്കിൽ തക്കാളി പോലത്തെ പച്ചക്കറികളൊക്കെ കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ കല്ല് വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഓക്കെ. ഇതിന് ചികിത്സാ രീതി ഒക്കെ എങ്ങനെയാണ് സർ വരുന്നത് കിഡ്നി സ്റ്റോണിന്റെ?
കിഡ്നിയിലെ എല്ലാ കല്ലും നമ്മൾ ചികിത്സിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഒരു 5 മില്ലിമീറ്റർ താഴെയുള്ള കല്ലാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ മെഡിസിൻ കൊണ്ടോ അല്ലെ വെള്ളം കുടിച്ചിട്ടോ കല്ല് ചെറുതായി പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, 5 മില്ലിമീറ്ററിന് മുകളിലുള്ള കല്ലാണ് തനിയെ പോകാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നമ്മൾ ഈ കിഡ്നി തന്നെ കല്ല് നിൽക്കുകയാണെങ്കിൽ ചെറിയ കല്ല് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല. പക്ഷേ ഈ കിഡ്നിയിൽ നിന്ന് യൂറിറ്റർ എന്ന് പറയും, കിഡ്നിയിൽ നിന്ന് മൂത്രസഞ്ചിയിലേക്ക് കണക്ട് ചെയ്യുന്ന ട്യൂബാണ് യൂറിറ്റർ. അത് ഇറങ്ങി വരികയാണെങ്കിൽ ആ കല്ല് വന്ന് യൂറിറ്റർ വന്ന് ബ്ലോക്ക് ഉണ്ടാക്കാം. അതൊരു എമർജൻസി സിറ്റുവേഷനാണ്. അന്നേരം നമുക്ക് ചികിത്സ ആവശ്യമായിട്ട് വരും. ഓക്കെ, അതുമാത്രമല്ല ചില കല്ലുകൾ, വലിയ കല്ലുകൾ, ഇത് ചെറിയ കല്ലിൻ്റെ കാര്യമാണ് പറഞ്ഞത്, പക്ഷെ വലിയ കല്ലുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കിഡ്നിയിലുള്ള സ്പേസ്, യൂറിൻ കളക്ട് ചെയ്യുന്ന സ്പേസ് ഉണ്ട്, കാലിസസ് എന്ന് പറയും, അതിനെ മൊത്തം ഫില്ല് ചെയ്തിട്ട് നമ്മൾ കിഡ്നിയെ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വലിയ കല്ല് ഒബ്വിയസ്ലി നമുക്ക് എന്തായാലും ട്രീറ്റ്മെന്റ് ആവശ്യമായിട്ട് വരും.
സർ, ഈ കിഡ്നി സ്റ്റോണിന് കല്ലുകൾക്ക് എന്തൊക്കെയാണ് ചികിത്സാ രീതി വരുന്നത്?
കിഡ്നിയിലെ കല്ലുകളുടെ സൈസ് അനുസരിച്ചാണ് നമ്മൾ ചികിത്സാ രീതി എന്നാ തീരുമാനിക്കേണ്ടത്. ഇപ്പം നമ്മൾ ട്രഡീഷണലായിട്ട് കൺവെൻഷണലായിട്ട് 2 സെന്റിമീറ്ററിന് താഴെ മുകളിലുള്ള കല്ലുകൾക്ക് നമ്മൾ PCNL അല്ല കീ ഹോൾ ശസ്ത്രക്രിയയിലൂടെയാണ് കല്ല് ക്ലിയർ ചെയ്യേണ്ടി വരിക. അതായത് പുറത്ത് കിഡ്നീൻ്റെ ഉള്ളിലേക്ക് ഡയറക്റ്റ് ഒരു മുറിവുണ്ടാക്കി അതിലൂടെ എൻഡോസ്കോപ്പ് വെച്ചിട്ട് കല്ല് പൊടിച്ച് കളയുകയാണ് ചെയ്യുക. പക്ഷേ ഇന്നത്തെ ലേസർ, നൂതനമായിട്ട് ലേസർ ചികിത്സാ രീതി, തൂലിയം ലേസർ, തൂലിയം ഫൈബർ ലേസറൊക്കെ ആകുമ്പം നമുക്ക് കല്ല് ഇപ്പോൾ ഒരു 3 സെന്റിമീറ്റർ വരെയുള്ള കല്ലുകൾ ലേസറിലൂടെ തന്നെ ക്ലിയർ ചെയ്ത് കളയാൻ സാധിക്കും. അത് 2 സെന്റിമീറ്റർ താഴെയുള്ള കല്ലുകൾക്ക് നമ്മൾ എൻഡോസ്കോപ്പ് വഴി RARS എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് വഴിയാണ് കല്ല് പൊടിച്ച് കളയാൻ ചികിത്സ ചെയ്യുക. RARS എന്ന് പറയുന്ന ഒരു എൻഡോസ്കോപ്പാണ്. അത് താഴെ മൂത്രനാളിൽ കൂടി ഉള്ളിൽ പോയി യൂറിറ്റർ വഴി ഉള്ളിൽ കയറി കിഡ്നീൻ്റെ ഉള്ളിൽ പോയിട്ട് കല്ല് വിഷ്വലൈസ് ചെയ്ത ശേഷം ലേസർ വെച്ചിട്ട് അത് തൂലിയം അല്ലെങ്കിൽ ഹോമിയം ടൈപ്പ് ലേസർ ആവാം, അത് വെച്ച് പൊടിച്ച് കളയുകയാണ് ചെയ്യുക.
2 സെന്റിമീറ്ററിന് മുകളിലുള്ള കല്ലുകൾക്ക് കൺവെൻഷണലായിട്ട് ട്രഡീഷണൽ ചികിത്സാ രീതിയായിട്ടുള്ള PCNL ആണ് യൂഷ്വലി ചെയ്യുക. അതിലെന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് മുറിവുണ്ടാക്കും, ഒരു കീ ഹോൾ പോലെ. ആ മുറിവിലൂടെ ഉള്ളിൽ പോയിട്ട് കിഡ്നീൻ്റെ ഉള്ളിൽ കയറിയിട്ട് കല്ല് പൊടിച്ച് കളയുകയാണ് ചെയ്യുക. പക്ഷേ നൂതനമായിട്ട് പുതിയ ടൈപ്പ് ലേസറും സ്കോപ്പും, അതായത് RIRSൻ്റെ സ്കോപ്പും ഉള്ളപ്പോൾ നമുക്ക് ഉള്ളിലത്തെ വലിയ കല്ലുകൾ വരെ 2 സെന്റിമീറ്റർ മുകളിലുള്ള കല്ല് തന്നെ ലേസർ വഴി നമുക്ക് പൊടിച്ച് കളയാൻ സാധിക്കും. പക്ഷേ കിഡ്നിയുടെ സ്ട്രക്ചറിലോ അതായത് അനാട്ടമിയിലൊക്കെ എന്തെങ്കിലും ഡിഫറൻസസ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ എൻഡോസ്കോപ്പ്, കിഡ്നീൻ്റെ ഉള്ളിൽ കയറിയ എൻഡോസ്കോപ്പ് ആ കല്ലുള്ള സ്ഥലത്തേക്ക് എത്താനുള്ള പ്രയാസം അനുഭവപ്പെടും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് PCNL തന്നെ നമുക്ക് ആവശ്യമായിട്ട് വരും. അത് കിഡ്നീൻ്റെ ഉള്ളിൽ RIRS വഴി നമ്മൾ സ്കോപ്പ് ഇട്ട് കയറി നോക്കിയാൽ മാത്രമേ ചില സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവത്തുള്ളൂ.
ഇതിലൂടെ രോഗികൾക്ക് കിട്ടാവുന്ന ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ?
ഓക്കെ, ഇപ്പൊ നമ്മൾ RIRS ചെയ്യാമെന്നായിരിക്കും. RIRSും PCNL നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ PCNL key hole സർജറിയാണ്. എന്തായാലും കിഡ്നിയിലൊരു മുറിവുണ്ടാക്കണം. അപ്പോൾ നമ്മൾ മുറിവുണ്ടാക്കുമ്പോൾ അത്രയും കിഡ്നീൻ്റെ ഒരു പാർട്ട് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. കിഡ്നീൻ്റെ പാർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിൽട്ടർ ചെയ്യുന്ന നെഫ്രോൺസ് ആണ്. ഓക്കെ, അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ കിഡ്നീൻ്റെ ആ പ്രവർത്തനം ചെറിയൊരു പെർസെൻറ്റേജ് കുറയാനുള്ള സാധ്യതയുണ്ട് PCNL ആകുമ്പോൾ. അതുപോലെ PCNL മുറിവുണ്ടാക്കിയിട്ടുള്ള സർജറിയാണ്. അപ്പം ബ്ലീഡിങ്ങുള്ള ചാൻസും പിന്നീടുള്ള ബ്ലീഡിങ്ങുള്ള ചാൻസും എല്ലാം കൂടുതലാണ്. ഓക്കെ, പക്ഷെ RIRS പറയുമ്പോൾ ഇവിടെ മുറിവോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, കല്ല് നമ്മൾ കംപ്ലീറ്റ് ആയി നമുക്ക് പൊടിച്ചു കളയാനും സാധിക്കും, മുറിവൊന്നുമില്ല. കിഡ്നിക്ക് ഏറ്റവും സേഫർ ആയിട്ടുള്ള ഇതിലേതാ ചികിത്സാ രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ RIRS തന്നെയാണ്.
ഇതിപ്പോ നമ്മൾ ഒരു പ്രാവശ്യം ഈ പ്രൊസീജിയർ ചെയ്യാൻ പിന്നെ അത് വരാനുള്ള സാധ്യതയുണ്ടോ?
അത് നമ്മുടെ ഓരോ ശരീരപ്രകൃതി പോലെയാണ്. ഓക്കെ, കല്ലുകൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. ചിലത് യൂറിക് ആസിഡ് സ്റ്റോൺ ആവാം, ചിലർക്ക് സിസ്റ്റീൻ സ്റ്റോൺ ആവാം, ചിലർക്ക് ഇൻഫെക്ഷൻ കാരണമുള്ള സ്ട്രൂവൈറ്റ് സ്റ്റോൺ ആകാം, ചിലർക്ക് കാൽസ്യം കണ്ടന്റുള്ള സ്റ്റോൺ ആയിരിക്കും. അപ്പോൾ നമ്മൾ കല്ല് ക്ലിയർ ചെയ്തതിന് ശേഷം ഒരു റിക്കറൻ്റ് ആയിട്ട് സ്റ്റോൺ ഉണ്ടാവുന്ന ഒരാളാണെങ്കിൽ നമ്മൾ സ്റ്റോണിൻ്റെ ഒരു ഇവാലുവേഷൻ ചെയ്യണം, മെറ്റബോളിക് ഇവാലുവേഷൻ ചെയ്ത് നോക്കണം, വീണ്ടും സ്റ്റോൺ ഉണ്ടാവാനുള്ള റിസ്ക് ഫാക്ടർ എന്തെങ്കിലും ശരീരത്തുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. നോക്കുന്ന എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാൽസ്യം കൂടുതലാണോ, അതോ ഫോസ്ഫറസ് കൂടുതലാണോ, മഗ്നീഷ്യത്തിലോ സിട്രേറ്റിലോ എന്തെങ്കിലും അപാകതയുണ്ടോ, യൂറിനിൽ ഇൻഫെക്ഷൻ ഉണ്ടോ, അങ്ങനത്തെ കാര്യം, യൂറിക് ആസിഡ് കൂടുതലാണോ, സിസ്റ്റീൻ കൂടുതലാണോ, അങ്ങനത്തെ കുറേ ഫാക്ടേഴ്സാണ് നോക്കേണ്ടത്. വീണ്ടും വീണ്ടും കല്ല് ഫോം ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്.
ഇതിന്റെ ലക്ഷണങ്ങളായിട്ട് ഫസ്റ്റ് കാണിക്കുന്നത് പെയിൻ തന്നെയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ
കിഡ്നിയിലുള്ള കല്ല് നമ്മളിപ്പോഴും പെയിനായിട്ട് പ്രസന്റ് ചെയ്യണമെന്നില്ല. ഓക്കെ, കിഡ്നിയുടെ ക്യാവിറ്റിയിലാണ് കല്ല് നിൽക്കുന്നത്. അപ്പൊ ക്യാവിറ്റി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പെയിനായിട്ട് വരത്തുള്ളൂ. ചിലർക്കത് ഹെമച്ചൂറിയ, യൂറിനിൽ ചോരയായിട്ടായിരിക്കാം. ചിലർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കല്ല് ഞാൻ പറഞ്ഞല്ലോ കിഡ്നിന്ന് മൂത്രസഞ്ചിയിലേക്ക് കണക്ട് ചെയ്യുന്ന ട്യൂബിലേക്ക് ഇറങ്ങി വരാം. അന്നേരം ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അത് പെയിൻ തന്നെ, സിവിയർ എക്സ്ക്രൂഷിയേറ്റിംഗ് ആയിട്ടുള്ള പെയിൻ തന്നെ ആയിട്ടായിരിക്കും പ്രസന്റ് ചെയ്യുക. ഓക്കെ, ചിലർക്ക് ഈ കല്ല് നല്ല വളർന്നിട്ട് ഇൻഫെക്ഷൻ ആയിട്ട് പ്രസന്റ് ചെയ്യാം, കിഡ്നിക്ക് ഇൻഫെക്ഷൻ ആയിട്ട് പ്രസന്റ് ചെയ്യാം. ചിലർക്ക് ഈ കല്ല് നന്നായി വളർന്നിട്ട് കിഡ്നീൻ്റെ പ്രവർത്തനത്തിന് എഫക്റ്റഡും ആയിട്ട് നോൺ ഫങ്ഷണൽ കിഡ്നി ആയിട്ടും പ്രസന്റ് ചെയ്യാം.
നമ്മുടെ ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മളിത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്?
എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും സമീകൃതമായിട്ട് കഴിക്കാനും ശ്രദ്ധിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഓവറായിട്ട് നമ്മളിപ്പം ചോക്ലേറ്റ്, നട്ട്സ്, റെഡ് മീറ്റ്, പിന്നെ പൾസസ്, തക്കാളി, അതൊക്കെ ഓവറായിട്ട് കഴിക്കാതിരിക്കാൻ നോക്കുക. കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അല്ലാതെ പെപ്സി, കോള, അങ്ങനത്തെ ഡ്രിങ്ക്സ് എല്ലാം കല്ലുണ്ടാക്കാൻ സാധ്യതയുള്ള അതെല്ലാം കുറയ്ക്കുക. ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അങ്ങനത്തെ ജങ്ക് ഫുഡ്സ് എല്ലാം കുറയ്ക്കുക. സമീകൃതമായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എപ്പോഴും കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് വെള്ളം കുടിക്കലിനെ പറ്റിയാണ്. അതായത് വെള്ളം കുടിക്കുന്ന അളവ് എത്രയാ വേണ്ടതെന്ന് എപ്പോഴും രോഗികൾക്ക് അറിയാനൊരു താല്പര്യമുണ്ടാവും. അത് അളവ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പം വെയിലത്ത് ജോലി ചെയ്യുന്ന ആള് കൂടുതൽ വെള്ളം കുടിക്കണം. പക്ഷേ AC ജോലി ചെയ്യുന്ന ആള് അവരെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കുടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ റഫ് എസ്റ്റിമേറ്റ് പറയുകയാണെങ്കിൽ ഒരു 1.5 മുതൽ 2 ലിറ്റർ യൂറിൻ ഉണ്ടാവുന്ന രീതിയിലാണ് വെള്ളം കുടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഒരു 3-4 ലിറ്റർ വെള്ളം വെയിലത്ത് പണിയെടുക്കുന്ന ആൾ കുടിക്കേണ്ടി വരും. ക്ലിയർ ആയില്ലേ?
സർ, നമ്മുടെ കിംസ് റീജണൽ ഹോസ്പിറ്റലിൽ ഇപ്പം റോബോട്ടിക് സർജറി ഉണ്ടല്ലോ, അത് എങ്ങനെയാണ് യൂറോളജി വിഭാഗമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത്?
അതായത് റോബോട്ടിക് ടെക്നോളജി എന്ന് പറയുന്നത് യൂറോളജിയിലെ എല്ലാ സർജറികളിലും റെവല്യൂഷൻ തന്നെയായിരുന്നു. ഓക്കെ, നമ്മളിപ്പം ഹ്യൂമനിലെ മെയിലിലെ പെൽവിസിലുള്ള ഓർഗനാണ് ഈ പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ലാപ്രോസ്കോപ്പിക് ആയാലും ഓപ്പൺ ആയാലും അത് ഡിഫിക്കൽട്ട് ടു ആക്സസ് ആണ്. ഓക്കെ, അപ്പം നമ്മൾ റോബോട്ടിക് ടെക്നോളജി വന്നതോടെ ആ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ സർജറിയൊക്കെ വളരെ ഈസിയായി മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓപ്പൺ ആയിട്ടോ അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് ആയിട്ടോ പ്രോസ്റ്റേറ്റ് സർജറി ചെയ്തു എന്ന് വിചാരിക്കും. അപ്പോൾ അതിലൂടെ തന്നെ നമ്മൾ പുരുഷന്മാർ ഇറക്ഷൻ കംപ്ലീറ്റ് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പം ഇതൊക്കെ നെർവുകളാണ്, ഞരമ്പുകളാണ് ഈ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ ഞരമ്പ് പ്രിസർവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ കോണ്ടിനൻസ്, യൂറിൻ്റെ കൺട്രോൾ ആയാലും ഉദ്ധാരണമായാലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ റോബോട്ടിക് സർജറിയുടെ സഹായത്തോടെ, because അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റോബോട്ടിക് സർജറി നമുക്കൊരു മാഗ്നിഫിക്കേഷൻ, അതായത് കാണാനുള്ള മാഗ്നിഫിക്കേഷൻ കൂടുതലാണ്. രണ്ടാമത്തെ നമുക്ക് പ്രിസിഷൻ ഓഫ് മൂവ്മെന്റ്, എപ്പോഴും ഹാൻഡ് മൂവ് ചെയ്യുന്നതിനെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ള മൂവ്മെന്റ് ആണ് റോബോട്ടിക് സർജറിയിലേക്ക് കിട്ടുക. പിന്നെ പെൽവിസിലേക്കുള്ള ആക്സസ്, അതായത് പെൽവിസിലേക്കുള്ള ആക്സസും റോബോട്ടിക് സർജറിയോട് ബെറ്റർ ആയിട്ടാണ് കിട്ടുക. അപ്പം അതിലൂടെയൊക്കെ നമുക്ക് ആ നെർവ്, ഈ മൂത്രത്തിന്റെ കൺട്രോളിനായാലും ഉദ്ധാരണത്തിനായാലും നെർവുകൾ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതിലൂടെ തന്നെ നമുക്ക് ഉദ്ധാരണവും നമ്മുടെ ലൈഫ്, ബെറ്റർ ക്വാളിറ്റി ഓഫ് ലൈഫും നമുക്ക് ഓപ്പറേഷന് ശേഷം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
റോബോട്ടിക് ആകുമ്പോൾ കൂടുതൽ സ്റ്റേയും കാര്യങ്ങളൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ കുറക്കാൻ പറ്റില്ലേ?
റോബോട്ടിക് ആകുമ്പോൾ എന്താ അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയൊരു ഇൻസിഷൻ ഇല്ല. നോക്ക്, ഇപ്പം നമ്മൾ കിംസ് റീജനിൽ നമ്മൾ റോബോട്ടിക് സർജറി സഹായിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഓപ്പൺ ട്രാൻസ്പ്ലാന്റാണ് ചെയ്യുന്നതായിരിക്കും. ഓപ്പൺ ട്രാൻസ്പ്ലാന്റ് ആകുമ്പോൾ അതിൻ്റെ മുറിവെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 15 സെന്റിമീറ്ററുള്ള മുറിവാണ്. ഇപ്പോൾ റൈറ്റ് സൈഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അടിവയറ്റിൽ നിന്ന് തുടങ്ങിയിട്ട് പുക്കിളിൻ്റെ പാരലായിട്ട് എത്തുന്നവരെ ഒരു ഏകദേശം 15 സെന്റിമീറ്ററുള്ള മുറിവാണ് വേണ്ടത്. ഓക്കെ, അത് മാത്രമല്ല നമ്മൾ ഈ കുടലും എല്ലാം കുറച്ച് റിട്രാക്ട് ചെയ്ത് വെക്കേണ്ടി വരും. കാരണം ആ വെസലിലേക്ക് ആ ഗ്രാഫ്റ്റ്, കിഡ്നിയുടെ ഗ്രാഫ്റ്റ് ട്രാൻസ്പ്ലാന്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും കുറച്ച് മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ആ റിട്രാക്ടർ വെക്കുമ്പോൾ ട്രോമ എല്ലാം കൂടുതലാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ. ഇപ്പോൾ നമ്മൾ റോബോട്ടിക് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ റിട്രാക്ഷൻ്റെ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. അപ്പം ഫൈനൽ ഔട്ട്കം നോക്കുകയാണെങ്കിൽ പേഷ്യൻറ്റിന് പെയിൻ ഫ്രീ ആയിരിക്കും, പെയിന് വളരെ കുറവായിരിക്കും. രണ്ടാമത്തെ എന്താ, പെയിന് വളരെ കുറവായുമ്പോൾ നമുക്ക് മരുന്നുകളുടെ സപ്പോർട്ടും നമുക്ക് കുറയ്ക്കാൻ പറ്റും. പെയിനുള്ള മരുന്നുകളാണ് നമ്മുടെ കിഡ്നീൻ്റെ പ്രവർത്തനത്തെ, ലിവറിൻ്റെ പ്രവർത്തനത്തെ എഫക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അതും കുറയ്ക്കാൻ പറ്റും. അപ്പോൾ പേഷ്യൻറ്റിനും ബെറ്റർ എപ്പോഴും റോബോട്ടിക് സർജറി ചൂസ് ചെയ്യുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താ, പേഷ്യൻറ്റ് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി പോകാനും പറ്റും. ഒരു ഓപ്പൺ സർജറി ലാപ്രോസ്കോപ്പിക്കോ ആണെങ്കിൽ ഒരു 7 ദിവസം 8 ദിവസം 10 ദിവസമൊക്കെ വെക്കുന്ന പേഷ്യൻറ്റ് നമുക്കൊരു 5 ദിവസം കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി പോകാൻ പറ്റും.
പിന്നെ റോബോട്ടിക് സർജറി വേറെ ഏതൊക്കെ രോഗങ്ങൾക്കാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്?
യൂറോളജിയിലെ മിക്ക രോഗങ്ങൾക്കും നമുക്ക് റോബോട്ടിക് ടെക്നോളജി ഉപയോഗിക്കാൻ സാധിക്കും. ഈ പറഞ്ഞ പോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനായാലും ട്രാൻസ്പ്ലാന്റിനായാലും ബ്ലാഡർ മൂത്രസഞ്ചിയുടെ രോഗത്തിൽ മൂത്രസഞ്ചി എടുക്കേണ്ട അവസ്ഥയായാലും കിഡ്നി ട്യൂമറിനായാലും നമ്മൾ കോംപ്ലക്സ് ആയിട്ട് റീകൺസ്ട്രക്റ്റീവ് പ്രൊസീജിയറുകളുണ്ട്. അതായത് പൈലോപ്ലാസ്റ്റി, യൂറിറ്റർ തമ്മിൽ ചുരുങ്ങിപ്പോയുള്ള അവസ്ഥ, അതിനൊക്കെ നമുക്കിപ്പോൾ റോബോട്ടിക് സർജറി ഉപയോഗിക്കാൻ സാധിക്കും.
സാർ കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുക പേഷ്യൻസിന് റോബോട്ടിക് തന്നെയാണോ, അതല്ലെങ്കിൽ ഇങ്ങനെ പേഷ്യന്റ് കണ്ടീഷൻ?
നമുക്ക് എപ്പോഴും പ്രിഫർ എപ്പോഴും ചെയ്യുക റോബോട്ടിക് സർജറിയാണ്. കാരണം പേഷ്യൻ്റ് എപ്പോഴും ബെനിഫിറ്റ് നമ്മൾ റോബോട്ടിക് സർജറിയാണ്. പക്ഷെ നമ്മളതിൻ്റെ കോസ്റ്റും കൂടി നമ്മൾ ആലോചിക്കണം. അപ്പോൾ പേഷ്യൻ്റ് ഏതാണ് അഫോർഡിങ് എന്ന് നോക്കിയിട്ടുള്ള സർജറി എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതമായത്.
ഈ മൂത്രം പിടിച്ചു വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് സ്ത്രീകളിൽ സാധാരണയായി കാണപ്പെടാറുണ്ട്. പെട്ടെന്ന് മൂത്രം ഇപ്പൊ ഒക്കെ തുമ്മുമ്പോഴും ഇങ്ങനെയൊക്കെ മൂത്രം പാസ് ചെയ്ത് പോവുക, പിന്നെ ടോയ്ലറ്റിൽ എത്തുന്നതിന് മുന്നേ തന്നെ യൂറിൻ ചെയ്തു പോവുക, അതൊക്കെ എന്തുകൊണ്ടാണ് സാർ കാണപ്പെടുന്നത്?
Okay okay okay
സ്ത്രീകളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്.
okay. ആക്ച്വലി ഈ രണ്ട് കണ്ടീഷൻസും രണ്ട് രണ്ട് ടൈപ്പ് മൂത്രം പിടിച്ചു വെക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ആദ്യം പറഞ്ഞു മൂത്രമൊഴിക്കാൻ മുട്ടുന്നു, ബാത്റൂമിൽ എത്തുന്നതിന് മുന്നേ യൂറിൻ അറിയാതെ പോകുന്നു. ഇത് അർജ് യൂറിൻ ഇൻകോണ്ടിനൻസ് എന്ന് പറയുക. രണ്ടാമത്തത് തുമ്മുമ്പം അല്ലെ വെയിറ്റ് എടുക്കുമ്പോൾ യൂറിൻ അറിയാതെ പോകുന്നു. ഇത് സ്ട്രെസ് യൂറിൻ ഇൻകോണ്ടിനൻസ് എന്ന് പറയുക. അപ്പോൾ ഇത് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടീഷൻസ്. അപ്പോൾ നമ്മൾ അർജ് യൂറിൻ ഇൻകോണ്ടിനൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാഡറിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഓവർ ആക്ടിവിറ്റി കാരണമുള്ളതാണ്. അത് ഏത് ഏജിലും വേണമെങ്കിൽ കാണാം, ഏത് ഏജിലുള്ള സ്ത്രീകളിൽ വേണമെങ്കിൽ കാണാം, ഇത് വേണമെങ്കിൽ പുരുഷന്മാരിലും കാണാം ഈ മൂത്രം പിടിച്ചു വെക്കാനുള്ള ബുദ്ധിമുട്ട്. അത് ചിലപ്പം ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടാവാം, അല്ലെങ്കിൽ മൂത്രസഞ്ചിയിൽ കല്ലോ എന്തെങ്കിലും വന്നതിൻ്റെ ഭാഗത്ത് ആവാം, അതും അല്ലെങ്കിൽ ന്യൂറോളജിക്കലായിട്ടുള്ള ഇഷ്യൂവിൻ്റെ ഭാഗമായിട്ടും അർജ് യൂറിൻ ഇൻകോണ്ടിനൻസ് വരാം. പക്ഷേ ഈ സ്ട്രെസ് യൂറിൻ ഇൻകോണ്ടിനൻസ് എന്ന് പറയാം, അത് തുമ്മുമ്പോൾ യൂറിൻ അറിയാതെ പോവുക, അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുമ്പോൾ യൂറിൻ അറിയാതെ പോവുക. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രായസഹജമായിട്ടാണ് സ്ത്രീകൾ യൂഷ്വലി വരിക. അതായത് കുറേ ഡെലിവറി കഴിഞ്ഞ പേഷ്യൻസിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പെൽവിക് ഇൻസ്ട്രുമെന്റേഷൻ, അതായത് നമ്മൾ കുട്ടീനെ എടുക്കേണ്ട ഭാഗമായിട്ടോ ഫോർസെപ്സ് ഡെലിവറി അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ, അതിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ പെൽവിസിന് എന്തെങ്കിലും സർജറി കഴിഞ്ഞതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് യൂഷ്വലി ഉണ്ടാവുക. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ത്രീകളിലെ മൂത്രം പോകുന്ന നാളി, അത് മൂത്രസഞ്ചിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നാളി എന്ന് വെച്ചാൽ വളരെ ചെറുതാണ് പുരുഷന്മാരെ കമ്പയർ ചെയ്യുമ്പോൾ. ഇതിൻ്റെ സപ്പോർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെൽവിസിൽ മസിൽസാണ്. അപ്പോൾ പ്രായസഹജമായിട്ട് ഒന്നെങ്കിൽ ഹോർമോൺ വ്യത്യാസം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പെൽവിസിൽ എന്തെങ്കിലും ഇഷ്യൂ കാരണം നമ്മുടെ ആ യൂറത്ര മൂത്രം പോകുന്ന നാളിക്ക് ഉള്ള സപ്പോർട്ടായ പെൽവിസിന് എന്തെങ്കിലും വീക്ക്നെസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ട്രെസ് യൂറിൻ ഇൻകോണ്ടിനൻസ് ഉണ്ടാവാം.
ഇതിനെന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ? ഇങ്ങനെ
ഫസ്റ്റ് നമ്മൾ ഇതിൽ ഏത് ബുദ്ധിമുട്ടാണ്, സ്ട്രെസ് അർജാണോ സ്ട്രെസ് ആണോ കാരണമുള്ള ഇൻകോണ്ടിനൻസ്, യൂറിൻ കൺട്രോളിന്റെ ഇഷ്യൂ ആണോ നമ്മൾ തിരിച്ചറിയണം. ഓക്കെ, അതിനുള്ള ഇവാലുവേഷൻ നമ്മൾ ആദ്യം ചെയ്യണം. യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. അൾട്രാസൗണ്ട് എടുത്തിട്ട് വേറെ എന്തെങ്കിലും സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ ഹിസ്റ്ററിയിൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ പേഷ്യന്റ് ചോദിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൽ ഏത് ടൈപ്പാന്നുള്ളത്. പിന്നെ നമുക്ക് ന്യൂറോളജിക്കലായിട്ട് എന്തെങ്കിലും ഇഷ്യൂ സസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂറോഡൈനമിക് സ്റ്റഡിയും ചെയ്ത് നോക്കേണ്ടി വരും.
ഇതിന്റെ ചികിത്സ എന്താണ്?
ചികിത്സാ രീതി എന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമുക്ക് ജീവിതത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തേണ്ടത്. അതായത് നമ്മുടെ pelvis strengthening exercise, Kegel pelvic exercise എന്ന് പറയും, അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ ജീവിതചര്യ വെയിറ്റ് റിഡക്ഷൻ നമ്മൾ കൺസിഡർ ചെയ്യണം. യൂറിൻ പിടിച്ചു വെക്കുന്ന ബിഹേവിയർ, അഡിക്വേറ്റ് ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കണം. പിന്നെ മരുന്ന് വെച്ചിട്ടും നമുക്ക് ഒരു പരിധി വരെ ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. പക്ഷേ ഇതിലൊന്നും കൺട്രോളായി വരുന്നില്ലെങ്കിൽ നമുക്കത് അർജ് കാരണമുള്ളതാണോ സ്ട്രെസ് കാരണമുള്ള ഇൻകോണ്ടിനൻസ് ആണോ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നോക്കണം. സ്ട്രെസ് കാരണമുള്ളതാണെങ്കിൽ നമുക്ക് മൂത്രനാളീനെ സ്ട്രെങ്തൻ ചെയ്യുന്ന സർജറികൾ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്.
സ്ത്രീകളിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അവരാണ് ഇതിന്റെ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും. അപ്പം അവർക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാൻ?
ഓക്കെ, മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിൽ യൂറിൻ ഇൻഫെക്ഷൻ വന്നെങ്കിൽ യങ് ആയിട്ടുള്ള സ്ത്രീകളിലാവാം, അല്ലെങ്കിൽ എൽഡർലി ആയിട്ടുള്ള സ്ത്രീകളിലാവാം. യങ്ങർ ആയിട്ടുള്ള പോപ്പുലേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിൽ ഈ എസ്പെഷ്യലി യൂറിൻ ഇൻഫെക്ഷൻ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് യൂറിൻ പോകുന്ന ട്രാക്കിന്റെ സൈസ്, ലെങ്ത് കുറവാണ്. ഓക്കെ, അത് ചിലപ്പോൾ യങ് പോപ്പുലേഷനിലാവാം, അല്ലെങ്കിൽ എൽഡർലി പോപ്പുലേഷൻ, ഈ റിക്കറൻ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ ഇൻഫെക്ഷൻ വരുന്നത്. യങ്ങർ പോപ്പുലേഷനിലാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒന്നെങ്കിൽ ലോക്കൽ ഹൈജീനിലുള്ള എന്തെങ്കിലും കോംപ്രമൈസ് ആവാം, ഒന്നെങ്കിൽ പ്യൂബിക് ഹെയറോ അല്ലാതെ ഗ്രോത്ത് ചെയ്ത്, അല്ലെങ്കിൽ വെജൈനൽ ഡിസ്ചാർജ് വെജൈനൈറ്റിസോ ആവാം, അല്ലെങ്കിൽ ബവൽ ഹാബിറ്റീസിലെ എന്തെങ്കിലും ഇഷ്യൂ ആവാം, അല്ലെങ്കിൽ പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗം, അല്ലെങ്കിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ ശേഷമുള്ള യൂറിൻ ഇൻഫെക്ഷൻ ആവായിരിക്കും. അപ്പം നമ്മൾ യൂറിൻ ഇൻഫെക്ഷൻ റിക്കറിങ് UTIനെ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പം ആദ്യം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൺട്രോൾഡ് ആണോ എന്ന് നമ്മൾ നോക്കണം. ഓക്കെ, അതിനുശേഷം വേണം നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി. നമ്മൾ എൽഡർലി ആയിട്ടുള്ള, അതായത് പ്രായമായ സ്ത്രീകളിലുള്ള ഇടയ്ക്കിടയ്ക്ക് യൂറിൻ ഇൻഫെക്ഷൻ ആണെങ്കിൽ പ്രായമായ സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ് കുറയും. അത് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ മൂത്രനാളിയിൽ ചില ചേഞ്ചസ് വരും. അതിൻ്റെ ഭാഗമായിട്ട് മൂത്രനാളി ചുരുങ്ങി ചുരുങ്ങി പോകാം. രണ്ടാമത്തെ ചേഞ്ചസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസ്ട്രജൻ കുറയുമ്പോൾ നമ്മൾ ആ ലോക്കൽ ഏരിയയുള്ള ബാക്ടീരിയയും അങ്ങനത്തെ ലോക്കലായിട്ട് നാച്ചുറലി ഉള്ള ചില ബാക്ടീരിയ കമൻസൽസ് എന്ന് പറയും, അതിൽ മാറ്റം വരാം. ഓക്കെ, അതിൻ്റെ ഭാഗമായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമ്മൾ എൽഡർലി ഉള്ള പേഷ്യൻസിലാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് അണ്ടർലൈങ് ആയിട്ട് ഇതിലേതെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കണം. ഓക്കെ, നമ്മൾ മൂത്രനാളി ചുരുങ്ങി പോയിട്ടുണ്ടോ, ചുരുങ്ങി പോയിട്ടുണ്ടെങ്കിൽ അത് നിവർത്തി കൊടുക്കണം. രണ്ടാമത് നമ്മൾ വെച്ചിട്ട് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ് കുറയുന്ന കാര്യം പറഞ്ഞല്ലോ, അത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈസ്ട്രജൻ ആ ഏരിയയിൽ നമ്മൾ സപ്ലിമെന്റ് ചെയ്യേണ്ടി വരുന്നേക്കാം.
സർ, ഇപ്പം ബന്ധപ്പെടുന്ന സമയത്ത് പാർട്ട്ണറിൽ ഒരാൾക്ക് ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റൊരാൾക്കും വരാനുള്ളൊരു സാധ്യത ഉണ്ടോ?
അത് നമ്മൾ ഈ ക്രൈറ്റീരിയ കാറ്റഗറി യൂഷ്വലി sexually transmitted ഡിസീസുകളിലാണ്. അപ്പോൾ സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാരിൽ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പക്ഷെ പുരുഷന്മാരിൽ സ്ത്രീകൾ കിട്ടും, പക്ഷെ അതത്ര സിംറ്റമാറ്റിക് ആവത്തില്ല. പുരുഷന്മാരിൽ ഇത് എന്തായാലും സിംറ്റമാറ്റിക് ആയിരിക്കും. മൂത്രനാളി കൂടി പഴുപ്പ് വരിക, മൂത്രം ഒഴിക്കുമ്പോൾ നല്ല പുകച്ചിലോ കാര്യങ്ങളോ ഉണ്ടാവുക, അങ്ങനത്തെ ലക്ഷണങ്ങളാണ് യൂഷ്വലി ഉണ്ടാവുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഹീലാവാത്ത അൾസറുകളായിട്ടും ലക്ഷണങ്ങൾ ഉണ്ടാവുക.
നമ്മൾ യൂറോളജിസ്റ്റിനെ തന്നെയല്ലേ കാണിക്കുക?
ഈ STD, sexually transmitted disease ആകുമ്പോൾ നമുക്ക് യൂറോളജിസ്റ്റിനെയും കൺസിഡർ ചെയ്യാം, ഡെർമറ്റോളജിസ്റ്റിനെയും കൺസിഡർ ചെയ്യാം. രണ്ടുപേരും അതിൽ ട്രെയിൻഡ് ആണ്, അഡിക്വേറ്റ്ലി ട്രെയിൻഡ് ആണ്.
സോ പിന്നെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നതും ഈ കല്ലുണ്ടാവുന്നതും തമ്മിലുള്ള ലക്ഷണങ്ങൾ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക? അതില് ഡിഫറൻസ്?
അത് നമ്മൾ കല്ലിൻ്റേതാവുമ്പം നേരത്തെ പറഞ്ഞ പോലെ കല്ല് എവിടെ വേണമെങ്കിലും ആവാം. ഒന്നെങ്കിൽ കിഡ്നിയിലാവാം, അല്ലെങ്കിൽ കിഡ്നിയിൽ ഇറങ്ങി വരുന്ന ട്യൂബിലാവാം, അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലാവാം. അത് ഏത് സൈറ്റാന്നനുസരിച്ചാണ് അതിൻ്റെ ലക്ഷണങ്ങളുണ്ടാവുക. കിഡ്നിയിലുള്ള കല്ല് ചിലപ്പോൾ ലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാതെ വഴി ഉണ്ടാവാം. അത് വളർന്ന് വലുതായിട്ടുണ്ടെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനത്തെ എഫക്റ്റഡ് ആവാം, അല്ലെങ്കിൽ ഇൻഫെക്ഷനായി മാറാം. യൂറിറ്റിൽ ഇറങ്ങി വന്നാൽ എന്തായാലും നല്ല ലക്ഷണങ്ങളുണ്ടാവും, എന്തായാലും ഡോക്ടറിൻ്റെ അടുത്ത് പോകും. അത്രയ്ക്ക് സിവിയർ ആയിട്ടുള്ള പെയിനോ അല്ലെങ്കിൽ യൂറിനിൽ ചോരയോ വരാം. മൂത്രസഞ്ചിയിലുള്ള കല്ലും അതുപോലെ തന്നെ, അത് ചോരയായിട്ട് വരാം, വേദനയായിട്ട് വരാം, ഇൻഫെക്ഷനായിട്ട് വരാം, മൂത്ര തടസ്സമായിട്ട് വരാം. ഇൻഫെക്ഷൻ ആണെങ്കിൽ അത് മൂത്രസഞ്ചിയുടെ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഇൻഫെക്ഷനും അതുപോലെ തന്നെ നമ്മുടെ ഏത് ഭാഗത്തെ വേണമെങ്കിലും ബാധിക്കാം. കിഡ്നീനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷനാണ്. പനിയുണ്ടാവും, വിശപ്പില്ലായ്മ ഉണ്ടാവും, നല്ല തളർച്ചയുണ്ടാവും, ചിലപ്പം ആളുടെ രക്തസമ്മർദ്ദം കുറഞ്ഞു വരാം, ഹൃദയമിടിപ്പ് കൂടി വരാം. അത് കൂടിയ ഇൻഫെക്ഷനാണ്, കിഡ്നിക്ക് ബാധിക്കുന്ന ഇൻഫെക്ഷൻ. അതുപോലെ നമ്മുടെ യൂറിറ്റിന് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ കിഡ്നിനെ ബാധിക്കുന്ന ഇൻഫെക്ഷൻ പോലെയാണ്. പിന്നെ മൂത്രസഞ്ചിയിലെ ഇൻഫെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ത്രീകളിലൊക്കെ വരുന്ന ലൈറ്റായിട്ടുള്ള ഇൻഫെക്ഷൻ നമ്മൾ പലപ്പോഴും കൺസിഡർ ചെയ്യുക. അതായത് നമ്മുടെ ഇറിറ്റേറ്റീവ് ആയിട്ടുള്ള കുറേ സിംറ്റംസ് ആണ് ഉണ്ടാവുക, ലക്ഷണങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കേണ്ടി വരിക, അർജൻറ്റായിട്ട് ഒഴിക്കേണ്ടി വരിക, പിന്നെ മൂത്രം പിടിച്ചു വെക്കാതെ ഇരിക്കാതെ വരിക, ചിലപ്പോൾ മൂത്രത്തിൽ ചോര കാണും. അങ്ങനത്തെയൊക്കെയാണ് യൂറിൻ ഇൻഫെക്ഷൻ്റെയും കല്ലിൻ്റെയും ലക്ഷണങ്ങൾ ഉണ്ടാവുക. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കി, ഇതിൽ ഏത് ലക്ഷണങ്ങളാണെങ്കിലും നമ്മൾ ചിലപ്പോൾ ചോര കാണാം, മൂത്രത്തിൽ ചോര കാണാം. പക്ഷേ മൂത്രസംബന്ധമായ എല്ലാ പ്രശ്നങ്ങളിലും മൂത്രത്തിൽ ചോര കാണാം. ഓക്കെ, ഇപ്പം നമ്മൾ ക്യാൻസർ ആണെങ്കിലും ചോര കാണാം, കല്ലാണെങ്കിലും ചോര കാണാം, ഇൻഫെക്ഷൻ ആണെങ്കിലും ചോര കാണാം. അപ്പം നമ്മൾ മൂത്രസംബന്ധമായ ലക്ഷണങ്ങളൊന്നും നമ്മൾ ലൈറ്റായിട്ട് കാണാതിരിക്കുക എസ്പെഷ്യലി. കാരണം അത് ചിലപ്പോൾ ഒരു വലിയൊരു അണ്ടർലൈങ് ആയ രോഗത്തിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം. അപ്പം നമ്മൾ അതിൻ്റേതായ ഇവാലുവേഷൻ പ്രോപ്പറായി എടുത്തിട്ട് എന്താ കോസ് എന്നറിഞ്ഞ ശേഷം നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചിലർ വന്ന് കാണലുണ്ട്, പറയാറുണ്ട്, കാരണം യൂറിനിൽ ചോര കണ്ടു, അപ്പം ചിലപ്പം വെള്ളം കുടിക്കുന്നതിൻ്റെ കുടിക്കൽ കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇൻഫെക്ഷൻ കണ്ടതായിരിക്കും എന്ന് പറഞ്ഞിട്ട് വരും. അവസാനം നമ്മൾ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അത് ചിലപ്പം മൂത്രസഞ്ചി ചെറിയ തടിപ്പോ അങ്ങനെ എന്തെങ്കിലും ആക്കിയായിരിക്കാം. അത് ഒരു തരത്തിലും ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ചിലപ്പോൾ നമുക്ക് ഇനീഷ്യൽ സ്റ്റേജസിലാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് വളരെ സിമ്പിളായിരിക്കും. ചിലപ്പോൾ എൻഡോസ്കോപ്പിക്കിലൂടെ ആ തടിപ്പ് എന്തെങ്കിലും നീക്കം നീക്കിയാൽ പറയും. ഞാനിപ്പോൾ മൂത്രസഞ്ചിയുടെ തടിപ്പുകളെ പറ്റിയാണ് പറയുന്നത്.
ആ തടിപ്പ് ജസ്റ്റ് നീക്കിയാൽ മതിയാവും ഇനീഷ്യൽ സ്റ്റേജസിലാണെങ്കിൽ. അതിനുശേഷം ഫോളോ അപ്പ് മാത്രം മതി. പക്ഷെ നമ്മൾ ലേറ്റായിട്ട്, കുറേ ലേറ്റായിട്ട് അത് എന്താ പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൂടുതൽ റിസ്ക്കിയും കൂടുതൽ എന്താ അഗ്രസീവുമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ വേറൊരു സംശയമാണ്, ഈ കൂടുതൽ ആൾക്കാരും ചെറിയൊരു ഇൻഫെക്ഷനൊക്കെ വരുന്ന സമയത്ത് കുറേ വെള്ളം കുടിക്കുക എന്നുള്ളൊരു ശീലമുണ്ട് കുറേ ആൾക്കാർക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
അനാവശ്യമായി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, അതൊക്കെ നമ്മളെ ഈ കിഡ്നിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ?
ഇല്ല ഇല്ല, വെള്ളം കിഡ്നീൻ്റെ പ്രവർത്തനം നോർമൽ ആണെങ്കിൽ നമ്മൾ വെള്ളം കുടിച്ചെന്ന് വെച്ച് വലിയ വെള്ളം കുടിച്ചെന്ന് വെച്ച് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല ഒരു പരിധി വരെ. ഓക്കെ, അപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ തന്നെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇൻഫെക്ഷൻ വാഷായിട്ട് പോവുക ചെയ്യുക. ഓക്കെ, വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കല്ലുണ്ടാവാതിരിക്കാനായാലും ഇൻഫെക്ഷൻ വരാതിരിക്കാനായാലും എല്ലാം ശരീരം ശുദ്ധിയാക്കുന്നതിനായാലും വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഏത് ടൈപ്പ് വെള്ളമാണ് കുടിക്കേണ്ടതെന്ന് ചോദിക്കുക.
എങ്ങനെ ഏത് ടൈപ്പ് വെള്ളമാണ് നമ്മൾ ശരീരത്തിലേക്ക് എത്തിക്കേണ്ടത്?
എപ്പോഴും ക്ലിയർ ആയിട്ടുള്ള വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, നമ്മളിപ്പം പെപ്സി, കോള അങ്ങനത്തെ വെള്ളമൊന്നും ഒരിക്കലും കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സെവനപ്പ് അങ്ങനത്തെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എല്ലാം കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം കല്ലുണ്ടാവാതിരിക്കാനാണെങ്കിൽ നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഓക്കെ, സിട്രസ് ഫ്രൂട്ടും നാരങ്ങ അടങ്ങിയ പദാർത്ഥങ്ങളും നല്ലതാണ് കല്ലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. കട്ടൻ ചായ ആണെങ്കിൽ കല്ലുണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ പറയുക, സജസ്റ്റ് ചെയ്യുക, ക്ലിയർ ആയിട്ടുള്ള വെള്ളം നന്നായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാണ്.
സർ, പിന്നെ ഈ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണോ അല്ലെങ്കിൽ പച്ച വെള്ളം കുടിക്കണോ? നോർമൽ വാട്ടർ ആണോ നല്ലത്?
കല്ലിൻ്റെയും ഇൻഫെക്ഷനെയും കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഡിഫറൻസ് ഒന്നുമില്ല. പക്ഷെ നമ്മൾ തിളപ്പിക്കാത്ത വെള്ളം കുടിച്ചിട്ട് മറ്റ് ഇൻഫെക്ഷനുകളൊന്നും കിട്ടാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നമുക്ക് വിശ്വാസമുള്ള നമ്മുടെ വീട്ടിൽ തന്നെ കിണറ്റിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ സാധാ പച്ചവെള്ളം കുടിച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം മറ്റു രോഗങ്ങളും നമുക്ക് അതിലൂടെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും.
നമ്മൾ ഈ ബെഡ് ടൈമിന് മുന്നേ അമിതമായി വെള്ളം കുടിച്ചിട്ടൊക്കെ കിടക്കുന്നവരുണ്ട്. അപ്പം അതെന്തെങ്കിലും നമുക്ക് ദോഷങ്ങൾ ചെയ്യോ?
നമ്മളിപ്പോൾ ഒരു ഏജ് ഗ്രൂപ്പ് വെച്ച് നോക്കുവാണെങ്കിൽ നമ്മളൊരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള പുരുഷന്മാരിൽ, ഓക്കെ, അതായത് BPH prostate സംബന്ധമായ എൻലാർജ്മെന്റിന് ബുദ്ധിമുട്ടുള്ള പുരുഷന്മാരിൽ രാത്രി കാലങ്ങളിൽ വെള്ളം കുറേ കുടിച്ചിട്ടുണ്ടെങ്കിൽ യൂറിൻ ഉണ്ടാവുന്നതിൻ്റെ അളവും കൂടും. അപ്പം ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് പലവട്ടം മൂത്രം പാസ് ചെയ്യാനായിട്ട് നമ്മൾ എഴുന്നേക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഏറ്റവും നല്ല അഡ്വൈസബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട്, മൂത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ആളാണെങ്കിൽ രാത്രി കാലങ്ങളിൽ കുറച്ച് വെള്ളം റെസ്ട്രിക്ട് ചെയ്യുക. ഓക്കെ, 8 മണിക്കുള്ളിൽ ഞങ്ങൾ യൂഷ്വലി അങ്ങനെ അഡ്വൈസ് ചെയ്യുക. ഒരു 8 മണിക്കുള്ളിൽ ഭക്ഷണം, വെള്ളം, മരുന്ന് എല്ലാം കഴിച്ച് നിർത്തുക. ഓക്കെ, 8 മണിക്ക് ശേഷം അധികം വെള്ളം കുടിക്കേണ്ട. രാവിലെ നേരങ്ങളിൽ അതും കൂടി കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി വെള്ളം നന്നായിട്ട് കുടിക്കുക. അത് എന്തിനാ നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കത്തിന് ഇടയ്ക്ക് മൂത്രമൊഴിക്കാൻ എഴുന്നേക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ
നമ്മൾ ഈ മൂത്രത്തിന്റെ നിറത്തിലെ വ്യത്യാസത്തിലൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്നത് ഇൻഫെക്ഷനും മൂത്രത്തിന്റെ നിറമൊക്കെ തമ്മിൽ.
ഓക്കെ, മൂത്രത്തിന്റെ നിറം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂഷ്വലി ഒരു യെല്ലോ കളറാണ്. അതിന് നിറം മാറുന്നതനുസരിച്ച് ചിലപ്പോൾ മൂത്രത്തിൽ ചോരയാവാം, ചിലപ്പം വെള്ള കളറാവുന്ന മൂത്രത്തിൽ ഇൻഫെക്ഷൻ ആവാം, പാല് പോലെയാണെങ്കിൽ മൂത്രത്തിൻ്റെ ഉള്ളിൽ ലിംഫ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കയറും, ഒരു പദാർത്ഥം കയറുന്നതിന്റെ ഭാഗമായിട്ടും ഉണ്ടാവാം.
വളരെ വ്യക്തമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിന് നന്ദി ഡോക്ടർ. HEALTH TALKSന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.